നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
സൽമാന് ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടത്തിയ കേസില് വഴിത്തിരിവ്. നടനെ കൊല്ലാനായി അധോലോക നായകന് ലോറൻസ് ബിഷ്ണോയ് ആറ് പേർക്ക് ഇരുപത് ലക്ഷം രൂപ നൽകിയെന്നാണ് വെളിപ്പെടുത്തൽ. സൽമാന് ഖാനെ കൊല്ലാന് ലോറൻസ് ബിഷ്ണോയി ആവശ്യപ്പെട്ടുവെന്നും ആറ് പ്രതികൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തുവെന്നും മുംബൈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തില് പറയുന്നു. ജയിലിലായ ഗുണ്ടാസംഘം ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരന് അൻമോല് ബിഷ്ണോയിക്കെതിരെ മുംബൈയിലെ പ്രത്യേക കോടതി ജാമ്യമില്ലാ വാറണ്ട് എൻ ബി ഡബ്ല്യു പുറപ്പെടുവിച്ചതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. ലോറൻസ് ബിഷ്ണോയി സംഘത്തിലെ അംഗമെന്ന് ആരോപിക്കപ്പെടുന്ന രോഹിത് ഗോദേരയ്ക്ക് എതിരെയും വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അൻമോലിനെയും രോഹിതിനെയും പ്രതികളായി ഉൾപ്പെടുത്തിയത് മുതൽ അവർ ഒളിവിലാണ്. Maharashtra Control of Organised Crime Act കേസുകളുടെ പ്രത്യേക ജഡ്ജി ബി ഡി ഷെൽക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനാണ് അൻമോലിനും ഗോദേരയ്ക്കും എതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചത്. സൽമാന് ഖാന്റെ വീടിന് നേരെ വെടിവെക്കുന്നതിന് മുമ്പ് അൻമോല് ബിഷ്ണോയ് ഷൂട്ടർമാരോട് ഒമ്പത് മിനിറ്റ് നീണ്ട സംഭാഷണം നടത്തിയതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഷൂട്ടർമാരായ വിക്കി ഗുപ്തയോടും സാഗര് പാലിനോടുമാണ് അൻമോല് ബിഷ്ണോയ് സംസാരിച്ചത്. ഭയപ്പെടേണ്ട, ഈ ദൗത്യം സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുമെന്നും അൻമോല് ബിഷ്ണോയ് പറഞ്ഞതായി കൂട്ടിച്ചേർത്തു. സൽമാന് ഖാനെ ഭയപ്പെടുത്തുന്ന തരത്തിൽ വെടിയുതിർക്കാന് ഷൂട്ടർമാരോട് ആവശ്യപ്പെട്ടു. ഈ വർഷം ഏപ്രിലിൽ മുംബൈയിലെ ബാന്ദ്രയിലെ സൽമാന് ഖാന്റെ അപ്പാർട്ട്മെന്റിന് പുറത്ത് വെടിവെപ്പുണ്ടായി. വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം അൻമോല് ബിഷ്ണോയ് ഫേസ്ബുക്കിലൂടെ ഏറ്റെടുത്തിരുന്നു. സംഭവത്തിന് ശേഷം സൽമാന് ഖാന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു.